ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂൺ മാസത്തിലെ ഒരു മഴയുള്ള രാത്രി പ്രശസ്ത ചലച്ചിത്രകാരനായ സത്യജിത് റേക്ക് ഒരു ഫോൺ കോൾ വന്നു. സത്യജിത് റേയുടെ സുഹൃത്തും ലോകപ്രശസ്ത സയൻസ് ഫിക്ഷൻ നോവലിസ്റ്റുമായ ആർതർ സി ക്ലാർക്ക് ആണ് അദ്ദേഹത്തെ വിളിച്ചത്. Two thousand one A Space Odyssey എന്ന ആദ്യത്തെ ലോകപ്രശസ്തമായ science fiction movie Arthur C ക്ലാർക്കിന്റെ അതേ പേരിലുള്ള പ്രശസ്തമായ നോവലിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചതാണ്. അന്ന് രാത്രി ഫോണിൽ സത്യജിത് റേയോട് ആർതർ സി ക്ലാർക്ക് പറഞ്ഞ കാര്യങ്ങൾ അത്ര സന്തോഷകരമായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, റേ, ഇന്ന് സ്പിൽബർഗിന്റെ പുതിയ മൂവിയുടെ സ്ക്രീനിംഗ് ആയിരുന്നു. ഇ ടി എന്നാണ് അതിന്റെ പേര്. വളരെ നല്ല മൂവിയാണ്. ലോക ബോക്സ് ഓഫീസിൽ ഒരു ഹിറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അത്രയും വ്യത്യസ്തമായ ഒരു കഥയാണ് അതിൻ്റെ. റേക്കൊന്നും മനസ്സിലായില്ല എന്താണ് ക്ലാർക്ക് പറയാൻ പോകുന്നത്. റേ, മറ്റൊരു കാര്യമുണ്ട്. ആ മൂവിയുടെ സ്ക്രിപ്റ്റ് താങ്കൾ പണ്ടെഴുതിയ ഏലിയൻ എന്ന സ്ക്രിപ്റ്റിന്റെ കോപ്പിയാണ്. താങ്കളുടെ ആ സ്ക്രിപ്റ്റ് spillberg സിനിമയാക്കിയിരിക്കുന്നു. റേ ഒന്നും മിണ്ടിയില്ല. പതുക്കെ ഫോൺ വെച്ചു. റേയെ സംബന്ധിച്ചിടത്തോളം റേ എന്നും മറക്കാൻ ആഗ്രഹിച്ച ഒരു അധ്യായമായിരുന്നു അത്. അതിന്റെ പിന്നിൽ ഒരു ചതിയുടെ കഥയുണ്ടായിരുന്നു. തന്റെ Hollywood cinema സ്വപ്നങ്ങൾ കെടുത്തിക്കൊണ്ട് തന്റെ സ്ക്രിപ്റ്റ് മറ്റൊരാൾ സിനിമയാക്കാൻ ശ്രമിച്ച കഥ. ഒരിക്കലും വീണ്ടും ഓർമ്മിക്കാൻ സത്യജിത് റേ ആഗ്രഹിക്കാത്ത ആ തിക്താനുഭവങ്ങൾ വീണ്ടും അദ്ദേഹത്തിന്റെ ഉണങ്ങാത്ത മുറിവിന്മേൽ ഹോളിവുഡിലെ ഏറ്റവും പ്രശസ്തനായ സംവിധായകനായ സ്റ്റീവൻ സ്പിൽബർഗിന്റെ പേരിൽ വന്നു കുത്തുകയാണ്. ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും എന്റെ Cinemakambam ചാനലിലേക്ക് സ്വാഗതം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സിനിമയുടെ ചരിത്രത്തിൽ ഇത് പുതുമയൊന്നുമല്ല. ചതിയുടെയും കള്ളത്തരത്തിന്റെയും ഒരുപാട് അധ്യായങ്ങൾ സിനിമയെ ബന്ധപ്പെട്ട് പലർക്കും പറയാനുണ്ട്. എന്നാൽ ലോകം കണ്ട ഏറ്റവും പ്രശസ്തനായ ഒരു സംവിധായകന്റെ തിരക്കഥ മോഷ്ടിച്ചുകൊണ്ട് ലോകം കണ്ട മറ്റൊരു പ്രശസ്തനായ സംവിധായകൻ സിനിമ നിർമ്മിക്കുകയും അത് അദ്ദേഹത്തിന്റെ പേരിൽ ആഗോള ഹിറ്റായി മാറുകയും ചെയ്യുമ്പോൾ തന്റെ ബ്രെയിൻ ചൈൽഡായ ഇ ടിയെ നോക്കി നിസ്സംഗതയോടുകൂടി നിൽക്കാൻ മാത്രമേ സത്യജിത് റേക്ക് അന്ന് കഴിഞ്ഞുള്ളൂ. ഇന്ത്യ കണ്ട എക്കാലത്തെയും മഹാനായ ചലച്ചിത്രകാരൻ, indian cinema യുടെ ആദ്യത്തെ ലോകജാലകമായ ചലച്ചിത്രകാരൻ, ലോക സിനിമയിലെ ആചാര്യന്മാരായ അക്കിര കുറസോവയോടും മാർട്ടിൻ സ്കോർസെസിയോടും ഗൊദ്ദാദിനോടുമെല്ലാം ഒപ്പമിരുത്തേണ്ട ചലച്ചിത്രകാരൻ സത്യജിത് റേ. സത്യജിത് റേ ഒരു ചലച്ചിത്രകാരൻ മാത്രമായിരുന്നു.
അതിനുമപ്പുറം ഒരു നല്ലൊരു കഥാകൃത്തായിരുന്നു, ഗ്രാഫിക് ഡിസൈനറായിരുന്നു. അങ്ങനെ ഒരു വെർസറ്റൈൽ ജീനിയസ് തന്നെയായിരുന്നു സത്യജിത് റേ. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അദ്ദേഹത്തിന്റെ ഒരുപാട് കഥകൾ, പ്രത്യേകിച്ചും വ്യത്യസ്തമാർന്ന ഡിറ്റക്റ്റീവ് കഥകളും സയൻസ് ഫിക്ഷൻ കഥകളുമെല്ലാം ബംഗാളിലെ ഒരുപാട് മാസികകളിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്നു. ആയിടെയാണ് അദ്ദേഹം സയൻസ് ഫിക്ഷൻ റൈറ്ററായ ആർതർ സി ക്ലർക്കിനെ ബ്രിട്ടനിൽ വെച്ച് കണ്ടുമുട്ടുന്നത്. കുബ്രിക്കിന്റെ two thousand one a space Odyssey എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ആർതർ സി ക്ലർക്കിനെ റേ കണ്ടുമുട്ടുന്നത്. അവിടെ വെച്ച് ഒരുപാട് കാര്യങ്ങൾ അവർ പരസ്പരം ചർച്ച ചെയ്യുന്നതിനിടയിൽ താൻ എഴുതിയ സയൻസ് ഫിക്ഷൻ കഥകളെ പറ്റിയും ക്ലർക്കിനോട് റേ സംസാരിച്ചു. അതിന്റെ കൂട്ടത്തിൽ താൻ എഴുതിയ ബാങ്കു ബാബൂസ് ഫ്രണ്ട് എന്ന സയൻസ് ഫിക്ഷൻ കഥയെപ്പറ്റിയും ക്ലാർക്കിനോട് സംസാരിച്ചു. അത് ഒരു അന്യഗ്രഹ ജീവി ഭൂമിയിലെത്തുന്നതും അത് അവിടെയുള്ള ബാങ്കു ബാബു എന്ന ഒരു കുട്ടിയുമായി സൗഹൃദത്തിലാവുന്നതുമാണ് കഥ. അന്യഗ്രഹ ജീവികളെ പറ്റിയുള്ള ഒരുപാട് കഥകളും സിനിമകളൊക്കെ അക്കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ അന്യഗ്രഹ ജീവികളെല്ലാം തന്നെ മനുഷ്യരെ പേടിപ്പിക്കുന്ന സിനിമകളും കഥകളുമൊക്കെയാണ് അന്നുണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മനുഷ്യരുമായി ഒരു അന്യഗ്രഹ ജീവി സൗഹൃദം സ്ഥാപിക്കുന്ന കഥ ആദ്യമായിട്ടായിരുന്നു ക്ലർക്കും കേൾക്കുന്നത്. ഈ കഥ ക്ലർക്കിനെ വളരെയധികം ഇഷ്ടമാവുകയും റേയെ അഭിനന്ദിക്കുകയും ചെയ്തു. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞ് അദ്ദേഹം ശ്രീലങ്കയിലുള്ളപ്പോൾ അവിടെ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഹോളിവുഡിലെ മൈക്കൽ ജി വിൽസൺ എന്ന സംവിധായകൻ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹവുമായി സംസാരിക്കുന്നതിനിടയിൽ ക്ലർക്ക് റേ പറഞ്ഞ ഈ സ്റ്റോറി ലൈൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഈ സ്റ്റോറി ലൈന് വലിയൊരു ഹിറ്റിനുള്ള സാധ്യതയുണ്ടെന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞ വിൽസൺ പിന്നെ തീരെ സമയം പോക്കാതെ നേരെ ബംഗാളിലോട്ട് റേയുടെ വീട്ടിലോട്ട് തിരിച്ചു. എന്നാൽ റേ ആ സമയത്ത് ഇതിന്റെ തിരക്കഥയൊന്നും തയ്യാറാക്കിയിരുന്നില്ല. വിൽസൺ നിർബന്ധിച്ചപ്പോൾ റേ അതിന്റെ തിരക്കഥ എഴുതാൻ ആരംഭിച്ചു. ഈ തിരക്കഥയ്ക്കായി വിൽസൺ മാസങ്ങളോളം കൽക്കത്തയിൽ തന്നെ കഴിഞ്ഞു. തിരക്കഥ പൂർത്തിയാക്കിയ റേ അത് വിൽസന്റെ കയ്യിൽ കൊടുത്തു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. വിൽസൺ തിരക്കഥയുമായി ഹോളിവുഡിലേക്ക് പറക്കുന്നു. ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഹോളിവുഡിലെ പ്രശസ്ത നിർമ്മാണ കമ്പനിയായ കൊളംബിയൻ നിർമ്മാണ കമ്പനിയിൽ നിന്നും അദ്ദേഹത്തിന് കോൾ വരുന്നു. ഈ തിരക്കഥ സിനിമയാക്കാനുള്ള ആഗ്രഹം അവർ പ്രകടിപ്പിക്കുന്നു. സത്യജിത് റേക്ക് പൂർണ്ണ സമ്മതം. പക്ഷെ ഒന്ന് രണ്ട് ഡിമാൻഡുകൾ വെച്ചു. അതിലൊന്ന്, ഈ സിനിമ ബംഗാളിൽ ഷൂട്ട് ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ഇംഗ്ലീഷിന് പുറമെ ഹിന്ദിയിലും ബംഗാളിലും ഇറക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടും സമ്മതം. കൂടുതൽ ചർച്ചകൾക്കായി അദ്ദേഹത്തെ അവർ ഹോളിവുഡിലേക്ക് വിളിക്കുന്നു. ഹോളിവുഡിലെ അക്കാലത്തെ സൂപ്പർ ഹീറോകളായ മർലൻ ബ്രാൻഡോവും സ്റ്റീവ് മാക്വീനെല്ലാം ഈ സിനിമയിൽ അഭിനയിക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹത്തെ അറിയിക്കുന്നു.
അക്കാലത്തെ ഹോളിവുഡ് സയൻസ് ഫിക്ഷൻ ത്രില്ലറുകളുടെ സംവിധായകനായ പീറ്റർ സെല്ലർ ഈ സിനിമ സംവിധാനം ചെയ്യാമെന്ന് ഏൽക്കുന്നു. ഇതിനെല്ലാം പുറമെ സത്യജിത് റേ ഏറെ സന്തോഷിപ്പിച്ചത് അക്കാലത്തെ ഹോളിവുഡിലെ ഏറ്റവും പ്രശസ്ത ഗ്രാഫിക് ഡിസൈനറായ സോൾ ബാസ് ഈ പ്രൊജക്റ്റുമായി സഹകരിക്കാമെന്ന വിവരം അറിഞ്ഞപ്പോഴാണ്. പിന്നെ താമസിച്ചില്ല, സത്യജിത് റേ അടുത്ത ഫ്ലൈറ്റ് തന്നെ ഏറെ സന്തോഷത്തോടുകൂടി ഹോളിവുഡിലേക്ക് പറന്നു. എന്നാൽ പ്രതീക്ഷിച്ച പോലെ അത്ര സന്തോഷകരമായിരുന്നില്ല അദ്ദേഹത്തിന്റെ ഹോളിവുഡിലേക്കുള്ള ആ യാത്ര. കാര്യങ്ങളെല്ലാം സുഗമമായിരുന്നു, പക്ഷെ ഒന്നൊഴിച്ച്. സത്യജിത് റേ എഴുതിയ the alien എന്ന ഈ തിരക്കഥ അദ്ദേഹത്തിന്റെ പേരിൽ മാത്രമായിരുന്നില്ല അവിടെ രജിസ്റ്റർ ചെയ്തിരുന്നത്. ഈ തിരക്കഥയുടെ ക്രിയേറ്റീവ് പാർട്ടിൽ വിൽസന് യാതൊരുതര ബന്ധവുമില്ലാഞ്ഞിട്ടും കൊളംബിയ പിക്ചേഴ്സിന് വിൽസൺ കൈമാറിയ തിരക്കഥയുടെ കോപ്പിറൈറ്റിൽ റേയോടൊപ്പം തന്നെ വിൽസന്റെ പേരും ചേർത്തിരുന്നു. ആ പേര് മാറ്റണമെന്നും ഈ തിരക്കഥ തന്റേത് മാത്രമാണെന്നും റേ വാദിച്ചു നോക്കിയെങ്കിലും വിൽസൺ പിന്മാറാൻ തയ്യാറായില്ല. ഇവർ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് കൊളംബിയ പിക്ചേഴ്സും പിന്നീട് ഈ പ്രൊജക്റ്റിൽ നിന്നും പിന്മാറി. അതോടെ സത്യജിത് റേ എന്ന ലോക ചലച്ചിത്രകാരന്റെ ആദ്യത്തെയും അവസാനത്തെയും ഹോളിവുഡ് സ്വപ്നം പൂവണിയാതെ പോവുകയും ചെയ്തു. പിന്നീട് ഏതാനും വർഷങ്ങൾക്ക് ശേഷം വിൽസൺ തന്റെ ഹോളിവുഡ് ജീവിതമെല്ലാം ഉപേക്ഷിച്ച് ഇന്ത്യൻ ഗ്രാമങ്ങളിൽ സന്യാസ ജീവിതം തുടർന്നപ്പോൾ the alien എന്ന തിരക്കഥയിൽ തന്റെ ക്ലെയിം ഉപേക്ഷിച്ചുകൊണ്ട് സത്യജിത് റേക്ക് കത്തെഴുതിയെങ്കിലും പിന്നീട് ആ പ്രൊജക്ട് പല കാരണങ്ങൾ കൊണ്ടും നടന്നില്ല. എന്നാൽ അപ്പോഴേക്കും ഹോളിവുഡിൽ ഈ സ്ക്രിപ്റ്റിന്റെ ധാരാളം കോപ്പികൾ മിമിയോഗ്രാഫ് വഴി പ്രചരിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്റ്റീവൻ spillberg E T എന്ന സയൻസ് ഫിക്ഷൻ സിനിമ ഇറക്കിയപ്പോൾ ആ സിനിമയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ റേ എഴുതിയ ഏലിയൻ എന്ന സ്ക്രിപ്റ്റുമായി ധാരാളം സാമ്യതയുള്ളതായി കണ്ടെത്തി. രണ്ട് സ്ക്രിപ്റ്റിലെയും കഥാതന്തു ഒന്ന് തന്നെയാണ്. രണ്ടിലും ഒരു അന്യഗ്രഹ ജീവി ഭൂമിയിലെത്തുന്നതും ഇവിടെയുള്ള ഒരു കുട്ടിയുമായി സൗഹൃദം സ്ഥാപിക്കുന്നതുമാണ് കഥ. മാത്രമല്ല, ദ ഏലിയന്റെ സ്ക്രിപ്റ്റിൽ എഴുതിയ പല സന്ദർഭങ്ങളും രംഗങ്ങളുമെല്ലാം തന്നെ ഇ ടിയിലും ആവർത്തിക്കപ്പെടുന്നുണ്ട്. പകൽ വെളിച്ചം പോലെ കാര്യങ്ങളെല്ലാം വ്യക്തമാണെങ്കിലും spillberg താൻ റേയുടെ ഏലിയനെ പകർത്തി എന്നത് നിഷേധിക്കുകയാണ് ചെയ്തത്. എന്നാൽ അദ്ദേഹം എത്രമാത്രം നിഷേധിച്ചാലും നിഷേധിക്കാവാനാവാത്ത തരത്തില് സത്യം അവിടെ തുറന്നു തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. ഇ ടി ഒരു ലോക ഹിറ്റായി മാറുകയും സ്പിൽബർഗിന്റെ കരിയറിലെ മികച്ച സിനിമകളിൽ ഒന്നായി മാറുകയും ചെയ്തു. എന്നാൽ അപ്പോൾ സ്പിൽബർഗിനെതിരെ എന്തെങ്കിലും നിയമ നടപടികൾ സ്വീകരിക്കാനോ ലാഭവിഹിതം ആവശ്യപ്പെടാനോ സത്യജിത് റേ ശ്രമിച്ചില്ല.
Jurasic park പോലെയുള്ള അദ്ദേഹത്തിന്റെ വിജയിച്ച പല സിനിമകളുടെയും സീക്വലുകൾ അദ്ദേഹം ഇറക്കിയിട്ടുണ്ടെങ്കിലും ലോക ഹിറ്റായ ഹീറ്റിയുടെ ഒരു സീക്വൽ അദ്ദേഹം ഇറക്കിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സത്യജിത് റേക്ക് അദ്ദേഹം സിനിമയ്ക്ക് നൽകിയ സംഭാവനകളെ മുൻനിർത്തി ഓസ്കാർ അവാർഡ് നൽകിയപ്പോൾ അതിന്റെ പിന്നിൽ അദ്ദേഹത്തിന് വേണ്ടി വാദിച്ചവരിൽ മുൻപന്തിയിലായിരുന്നു സ്റ്റീവൻ spillberg. ഒരുപക്ഷെ തന്റെ പേരിലുള്ള കളങ്കമുണ്ടാക്കിയ കുറ്റബോധത്തിന്റെ പശ്ചാത്താപമായിരിക്കാം റേക്ക് വേണ്ടി വാദിക്കുന്നതിലേക്ക് അദ്ദേഹത്തെ മാറ്റിയത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.